ഈ സംഭവം നടക്കുന്നത് മലേഷ്യയിലെ കോലാലംപൂരിലാണ്. ഈ സംഭവം 2007 സെപ്റ്റംബർ 17-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. ജൂലിയറ്റ് ഉണ്ടെങ്കിൽ എന്നത്തെയും പോലെ തന്നെ തന്റെ ബുക്ക് സ്റ്റോർ തുറക്കാൻ വേണ്ടി കടയിലേക്ക് വരികയാണ്. അങ്ങനെ കട തുറന്ന് വെളിയിലോട്ട് നോക്കിയപ്പോൾ കാണാം അവിടെ ഒരു ബാഗ് ഇരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ആ ബാഗ് ആദ്യമേ കണ്ടപ്പോൾ ആരുടെയാണെന്നൊന്നും മനസ്സിലാവുന്നുമില്ല. പിന്നെ വിചാരിച്ച് തന്റെ മാനേജറിന്റെ ബാഗ് എങ്ങാണോ അവിടെ വെച്ചേക്കുന്നതെന്ന് വിചാരിച്ച് അത് ആദ്യമേ വിടുകയാണ്. പിന്നെ ആ ബാഗിന്റെ കാര്യം ചെന്ന് മാനേജറിന്റെ അടുത്തും ചോദിക്കുന്നുണ്ട്, സാർ ഇത് സാറിന്റെ ബാഗാണോ എന്ന്. അപ്പോൾ മാനേജർ പറയുന്നു, അല്ല ഇത് എന്റെ ബാഗൊന്നും അല്ല. അപ്പോഴത്തേക്ക് ഭയങ്കര ഡൗട്ടായി അവർക്ക്, എന്തോ ചെയ്യണമെന്നും അറിയത്തില്ല. എന്തായാലും ആ ബാഗിനകത്ത് എന്തോന്ന് അറിയാൻ വേണ്ടി അത് തുറന്നു നോക്കിയപ്പോഴാണ് അവൾ തന്നെ കണ്ട് ഞെട്ടിപ്പോയത്. അതിനകത്ത് രണ്ട് കാല് പെട്ടെന്ന് കണ്ട്, അത് കണ്ടപ്പോഴേ അവൾക്ക് ഭയങ്കര ഞെട്ടലായിപ്പോയി. ഇത് ഉടനെ അടുത്തുള്ള പോലീസുകാരെ അറിയിച്ചു. അങ്ങനെ പോലീസ് അവിടെ വരികയാണ് ചെയ്തത്. അങ്ങനെ പോലീസ് അവിടെ വന്ന ഏരിയ മുഴുവനും സീസ് ചെയ്ത ബോഡി മുഴുവനുമായിട്ട് ഓട്ടോപ്സിക്ക് അയക്കുകയും ചെയ്തു. അങ്ങനെ ഓട്ടോപ്സി ചെയ്തപ്പോഴാണ് മനസ്സിലായത് അത് 7 വയസ്സുള്ളൊരു കുട്ടിയുടെ ബോഡി മൊത്തമാണെന്നുള്ളത്. സോ ആരാ എന്തോന്നൊരു വിവരവും കിട്ടുന്നില്ല. അങ്ങനെ അതിനെ തുടർന്ന് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് ഒരു മാസം മുമ്പ് ആഗസ്റ്റ് 20-ാം തീയതി എന്നത്തെയും പോലെ തന്നെ കോലാലംപൂരിൽ ഭയങ്കര തിരക്കുള്ള സ്ഥലമാണ്. അവിടെ ഒരു ഫ്ലാറ്റിലുണ്ടെങ്കിൽ നൂറെന്ന് പറഞ്ഞ 8 വയസ്സുള്ളൊരു കുട്ടി തന്റെ സഹോദരങ്ങളൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നുണ്ടെങ്കിൽ നൂറിനുണ്ടെങ്കിൽ അമ്മയടുത്ത് പറയുന്നു, ഇവിടുത്തെ അടുത്തുള്ള കടയിൽ നിന്ന് ഞാൻ ഒരു ക്ലിപ്പ് വാങ്ങിച്ചുകൊണ്ട് വരട്ടെ അമ്മയെന്ന് ചോദിക്കുന്നു. അമ്മയുണ്ടെങ്കിൽ അടുത്തുള്ള കടയിൽ ഈ മോള് പോയിട്ട് വരട്ടെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു വിടുന്നു. അങ്ങനെ പറഞ്ഞു വിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് മോളെ കാണുന്നുമില്ല. എവിടെ പോയെന്നുള്ളൊരു അന്വേഷണം നടത്തിയപ്പോഴത്തേക്ക് എവിടെ പോയെന്ന് ആർക്കും അറിയത്തില്ല. സോ ഇത് ഇനിയും വൈകിച്ചാൽ ശരിയാവില്ലെന്ന് പറഞ്ഞ് പേരൻസ് ഉണ്ടെങ്കിൽ അത് പോലീസിനെ അറിയിക്കുകയും ചെയ്യുന്നു. പോലീസ് അവിടെ വന്ന് എല്ലായിടത്തും സെർച്ച് ചെയ്യുന്നു. ആൾക്കാരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഈ കുട്ടിയെ പറ്റി വല്ല വിവരമുണ്ടോ എന്ന്. പക്ഷേ ആർക്കും ഒരു വിവരം കിട്ടിയില്ല. ഈ കുട്ടി എവിടെ പോയെന്ന് ആർക്കും അറിയത്തില്ല. സോ വീട്ടുകാരും പോലീസുകാരും എല്ലായിടത്തും അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് പോലീസുകാരുടെ കണ്ണിൽ ഒരു CCTV പെട്ടത്. ആ CCTV ഉണ്ടെങ്കിൽ നോക്കിയപ്പോൾ കാണാൻ ആ നൂറിനെ ആരോ വലിച്ചെടുത്ത് വണ്ടിക്കകത്ത് കയറ്റി കൊണ്ടുപോകുന്ന രീതിയിലെ ദൃശ്യങ്ങളാണ് ആ വീഡിയോ കണ്ടത്. പക്ഷെ ആരാ എന്തോന്നൊന്നും മനസ്സിലാവുന്നില്ല. നല്ല ക്ലിയർ ആയിട്ടുള്ള വീഡിയോ അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എവിടെ പോയി അന്വേഷിക്കണമെന്ന് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ ആ കുട്ടിയെ പറ്റി ഒരു വിവരവും പ്രത്യേകിച്ച് കിട്ടുന്നുമില്ല. ആ സമയത്താണ് ഇങ്ങനെ പോലീസ് ഇതിനുള്ള അന്വേഷണം നടന്നുകൊണ്ടേ ഇരിക്കുന്നത്. ആ സമയത്താണ് ഒരു മാസങ്ങൾക്ക് ശേഷം ഈ കുട്ടിയുടെ ബോഡി ഇതേ കണക്ക് കിട്ടുന്നത്. അങ്ങനെ അവരുടെ പേരൻസിനെ വിളിച്ച് ഈ ബോഡി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പേരൻസ് പറയുന്നുണ്ട് ഇത് ഞങ്ങളെ മോളല്ലെന്ന്. കാരണം ആ ബോഡി മുഴുവനും ചതഞ്ഞ മുഖമൊക്കെ ചതഞ്ഞുള്ള രീതിയിലാണ് ഉള്ളത്. സോ ആർക്കും കണ്ടാൽ അത് ആരാന്ന് മനസ്സിലാവത്തില്ല. അവർ പറയുന്നുണ്ട് ഇത് എന്റെ മോളല്ല, എന്റെ മോള് വേറെ എവിടെയെങ്കിലും നല്ല ജീവനോടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ടെസ്റ്റ് ചെയ്ത് നോക്കി DNA ടെസ്റ്റിൽ ഉറപ്പ് പറയുന്നത് അത് അവരുടെ മോള് തന്നെയാണെന്നുള്ളത്. അത് കേട്ട ഉടനെ തന്നെ ആ അച്ഛനും അമ്മയും ഭയങ്കരമായിട്ട് കരച്ചിൽ തുടങ്ങി, എന്റെ മോക്കാന്ന് ഗതി വന്നതെന്ന് വിചാരിച്ച്. അങ്ങനെ നോക്കിയപ്പോഴാണ് ആ കൊലയ്ക്കുള്ള കാര്യങ്ങളും അതോടെ തന്നെ എന്തൊക്കെ ആ കുട്ടി ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഒരുപാട് നാളുടെ ആ കുട്ടി ഭയങ്കരമായിട്ട് സെക്ഷലി അസോൾട്ട് ചെയ്തിട്ടുണ്ട്. അതോടെ തന്നെ അവസാനം ആ കുട്ടിയെ കഴുത്ത് ഞെരിച്ചാണ് കൊന്നിട്ടുള്ളത്. ആ കൊന്നതിന്റെ അതേ ദിവസം തന്നെ കുട്ടിയുടെ ബോഡിയും കിട്ടിയിട്ടുള്ളൂ. സോ ഇത്രയും നാൾ ആ കുട്ടിയെ വെച്ച് സെക്ഷലായിട്ട് ഭയങ്കരമായിട്ട് അസോൾട്ട് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായി. പക്ഷേ ഇതിനാരാ എന്തുവെന്നുള്ള കാര്യം മനസ്സിലായില്ല.
ആ സമയത്താണ് ഈ ഷോപ്പിന്റെ മുമ്പിൽ ഒരു CCTV ഉണ്ടായിരുന്നത്. അത് നോക്കിയപ്പോഴത്തേക്ക് ആരോ രാവിലെ ബൈക്കിനകത്ത് കൊണ്ടുവന്ന് ഇതേ ഈ ബാഗ് വെച്ചിട്ട് പോയി കാണുന്നുണ്ട്. പക്ഷേ ആ CCTV ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ളതൊന്നും അല്ല, ആരാ വന്നതെന്നൊന്നും കാണാനും പറ്റുന്നില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതേ സ്പോട്ടിൽ തന്നെ വേറൊരു കാറ് വന്ന് നിൽക്കുകയും അതേ സമയത്ത് വേറൊരു പെണ്ണിങ്ങനെ നടന്നു വന്ന് പതുക്കെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് ആരുടെ അടുത്തും ഒന്നും സംസാരിക്കാതെ ഒന്നും മിണ്ടാതെ തന്നെ ഉടനെ ആ കാറ് കയറി ഇരുന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതും പോലീസിന് ഡൗട്ടായി, ചിലപ്പോൾ ഇവർ ഇതിനകത്ത് വല്ല ഭാഗമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി അങ്ങനെ തിരച്ചിൽ നടത്തുകയും അങ്ങനെ 5 പേരെ അറസ്റ്റ് ചെയ്യുന്നു, 4 ആണുങ്ങളും ഈ പെണ്ണിനെയും. ആ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ പെണ്ണിനെ ആദ്യമേ വിട്ടയക്കുന്നു, അവളത് ഈ പങ്കല്ലെന്ന് പറഞ്ഞു. പിന്നെ 4-5 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ആണുങ്ങൾ അവരിത് ഈ പങ്കല്ലെന്ന് പറഞ്ഞ് അവരെ വിട്ടയക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിനെപ്പറ്റി പിന്നെ ഒരു വിവരവും കിട്ടുന്നില്ല. അങ്ങനെ പിന്നെയും കുറേ നാളുകൾ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കേസിനെ പറ്റി ഒരു വിവരവും കിട്ടുന്നില്ല. അപ്പോൾ അവിടുത്തെ ഉള്ളൊരു വലിയ ബിസിനസ്മാൻ തന്നെ ഒരു ഓഫർ വെക്കുകയാണ്, ഈ കുട്ടിയുടെ മരണത്തിനെ പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി വല്ല ഇൻഫോർമേഷൻ തന്നാൽ അവർക്ക് വേണ്ട പൈസ കൊടുക്കാമെന്ന് അയാൾ തന്നെ ആ ബിസിനസ്മാൻ തന്നെ ഓഫർ ചെയ്യുകയാണ്. ഇത് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് പേര് ഇതിനെ തുടർന്ന് പല പല ഇൻഫോർമേഷനും കോളുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ തുടർന്ന് ഒരു പെൺകുട്ടിയെ പറ്റിയുള്ള ഡീറ്റെയിൽസും പോലീസിനെ അറിയിക്കുന്നുണ്ട്. അങ്ങനെ ആ പോലീസ് ഉണ്ടെങ്കിൽ പെൺകുട്ടി അറസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ആ പെൺകുട്ടി കയ്യിരുന്ന ഒരു സിം എടുത്ത് വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. അതെന്തിനാണെന്നും അറിയത്തില്ല. പക്ഷേ ആ പെണ്ണെ ഇതാണ് അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഒരു തെളിവുമില്ല, അല്ലെങ്കിൽ ലാക്ക് ഓഫ് എവിഡൻസിന്റെ പേരിൽ ആ പെണ്ണെ വെറുതെ വിടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ കുട്ടിക്ക് എന്തുവാണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ആരാണ് കൊന്നതെന്ന് ഒരു വിവരവും കിട്ടുന്നില്ല. പക്ഷേ പോലീസിന്റെ കണ്ടുപിടുത്തത്തിൽ ഒരുപാട് റാക്കറ്റുകളുണ്ട്. കൊച്ചു കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി സെക്ഷലി അസൾട്ട് ചെയ്ത് അത് വീഡിയോ ആക്കി എടുത്ത് ഒരുപാട് ആൾക്കാർക്ക് അയച്ചു കൊടുക്കുകയും അങ്ങനത്തെ ഒരു ബിസിനസ്സുള്ള രീതിയുണ്ട് മലേഷ്യയിൽ. സോ അതിന്റെ ഭാഗമായിട്ടാണ് ആ കുട്ടി മരണപ്പെട്ടെന്നുള്ള വിവരമാണ് പോലീസും പറയുന്നത്. പക്ഷേ ആരാണ് അത് ചെയ്തത്, എങ്ങനെയാണ്, എന്തിനാണ്, ആരാന്നുള്ള ഒരു വിവരം ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ കേസ് ഇന്നൊരു മിസ്റ്ററി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ആ കുട്ടിയെ കൊന്നത് ആരാന്നുള്ളതിന് ഒരു തെളിവ് ഇതുവരെ കിട്ടിയിട്ടുമില്ല. ആ കുടുംബത്തിന്റെ വിഷമമെന്ന് പറയുന്നത് വളരെ വലുതാണ്, അത് മാറ്റാനും സാധിക്കില്ല. പക്ഷേ അത് ചെയ്ത ആരെങ്കിലും അറസ്റ്റ് ചെയ്യാമെന്ന് ചോദിച്ചാൽ അതിനുള്ള തെളിവുകളും ഇല്ല. ഇന്നും ഈ കേസ് ഒരു മിസ്റ്ററി ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോലീസുകാർ അവർക്ക് കഴിയുന്ന എല്ലാ രീതിയിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ എന്തെന്ന് പറഞ്ഞാൽ പോലും പോലീസിനുണ്ടെങ്കിൽ അവരെ പറ്റി ഒരു വിവരം ഇതുവരെ കിട്ടിയിട്ടുമില്ല. ഈ crimestory നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലത്തുള്ള ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ക്രൈം സ്റ്റോറീസായിട്ട് ഞാൻ അടുത്ത വീഡിയോസ് വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.